ഓണം വന്നല്ലോ പാടുവോ?
ടീച്ചർ പഠിക്കുന്നു, ഞാൻ പാടും.
നിനക്ക് വേദയ്ക്ക് ഇന്നലെ പഠിപ്പിച്ചു തന്നിട്ടില്ലേ ടീച്ചർ?
എന്ത്?
ഓണം വന്നല്ലോ എന്ന് ആ പാട്ട് ഒന്ന് പാടുവോ? സുന്ദരിയായിട്ട് സുന്ദരി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പാട് പാട്. ഒരു വരി പാടുവോ?
വേണ്ട.
വേണ്ട. ഇന്ന് വേദയ്ക്ക് എന്താണ് അങ്കനവാടിയിൽ?
പായസം.
പായസം അല്ലേ? ഓണസദ്യ ഉണ്ടല്ലേ? അങ്ങനെ ഓടല്ലേ?
മൾബറി കളമാർക്ക് പറിച്ച് തിന്നാ.
മൾബറിയൊക്കെ കുരങ്ങന്മാര് പറിച്ചു തന്നു.
കള്ള കുരങ്ങനാ. നക്കി നക്കി തിന്നു കൊരങ്ങന്മാര്.
വേദന്റെ
ഞാൻ കൊരങ്ങനെ കള്ളക്കുരങ്ങ വിളിച്ചു.
വെള്ളം കുരങ്ങാൻ വിളിക്കും.
ആ. ഞാൻ മൾബറി തിന്നപ്പോ കള്ളക്കുരങ്ങ വിളിച്ചു.
മൾബറി തിന്നാൻ പാടുണ്ടോ അല്ലേ? വേദ ദിവസം അങ്കനവാടി വരുമ്പോ പറിച്ചു തിന്നതായിരുന്നില്ലേ അല്ലേ?
അപ്പൊ കുരങ്ങന്മാർ ഞങ്ങളെ വീട്ടിലേക്ക് വന്ന് വായിപ്പിച്ച് ഇവിടെ മൾബറി തിന്നാൻ വന്നിക്കണ്.
കൊരങ്ങനെ അറിയില്ലല്ലോ, പാവല്ലേ അത്.
ഒരു രണ്ടെണ്ണം പച്ച വെച്ചിട്ടുണ്ട്.
ആ, രണ്ടെണ്ണം വേദയ്ക്ക് പച്ച വെച്ചിട്ടുണ്ട്.
അതിപ്പോ കറുത്തതായ കുരങ്ങന്മാർ പറിച്ച് മുറിച്ച് തിന്നു.
അത് പച്ച ആയതുകൊണ്ട് അവിടെ വെച്ച് പോയി അല്ലേ?
ആ. പച്ചയായ കുരങ്ങന്മാർക്ക് കയ്പാവും.
പുളി.
കയ്പ്.
കയ്പാണ്.